മലയോരത്തെ പാടശേഖരങ്ങളിൽ വരിനെല്ലിന്റെ വ്യാപനം രൂക്ഷമായതോടെ കൊയ്ത നെല്ല് പാടത്തുപേക്ഷിച്ച് മടങ്ങുകയാണ് കർഷകർ. പടിയൂർ, ഇരിക്കൂർ, കുറ്റ്യാട്ടൂർ, മയ്യിൽ മേഖലകളിലെ പാടശേഖരങ്ങളിലാണ് വരിനെല്ല് വില്ലനാവുന്നത്.
നെൽകൃഷിയെ കാർന്നു തിന്നുന്ന വരിനെല്ലിന്റെ വ്യാപനം രൂക്ഷമായതോടെ കൊയ്ത നെല്ല് പാടത്തുപേക്ഷിച്ചു മടങ്ങുകയാണ് കർഷകർ. കാഴ്ചയിൽ നെല്ലുപോലെ തോന്നിക്കുന്ന മാരകമായ കളയാണിത്. കതിർ വന്ന് നെല്ല് കൊയ്യാൻ പാകമാകുമ്പോൾ മാത്രമാണ് കർഷകർ കെടുതി തിരിച്ചറിയുന്നത്. വരിനെല്ലിന്റെ ഇടയിൽപ്പെട്ട് ഞാറുകൾ മൂടുകയും വളർച്ച മുരടിച്ച് വിളവ് കുറയുകയും ചെയ്യും. ഞാറിനേക്കാൾ 1.5 അടിയോളം ഉയർന്നു വളരുന്ന വരിനെല്ല് ശാഖകളായി കതിരിട്ട് ഞാറുകൾക്ക് മീതെ അടിയുന്നതോടെയാണ് കൃഷി നശിക്കുന്നത്. വരിനെല്ലിന്റെ വ്യാപനം തടയാനാകാതെ കർഷകർ നെൽകൃഷി ഉപേക്ഷിക്കുകയാണ്. കൃത്യമായി കൃഷി ചെയ്യാതെ തരിശിടുന്നതാണ് വരിനെല്ല് വ്യാപിച്ചതിന് പ്രധാന കാരണമായി പറയുന്നത്.
വരിനെല്ലിൻ്റെ അവസ്ഥ വെച്ച് കഴിഞ്ഞാൽ കൃഷി നടക്കാതെ കൊണ്ട് വരിനെല്ലുണ്ടാകുന്നുണ്ട്. കൃഷി നടക്കുവാണെങ്കിൽ വരിനെല്ലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തരിശായിട്ട് ഇടുന്നുണ്ട്. ഇവിടെ പടിയൂർ കല്യാട് പഞ്ചായത്തിൽ ഇഷ്ടം പോലെ പണിയെടുത്താലും പണിയെടുത്തിട്ടില്ലെങ്കിലും പൈസ കിട്ടും. ഈ പൈസ സബ്സിഡി മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങനെ വരമ്പ് ചെത്തൂല, കണ്ടത്തിൽ മൂല കൊത്തൂല, ഇങ്ങനെ മേടിക്കലാണ് എൻ്റെ ചരിത്രം.
മലയോരത്തെ പഞ്ചായത്തുകളിലെ 250 ഏക്കറിലാണ് വരിനെല്ല് വ്യാപിച്ചത്. ബ്ലാത്തൂർ, നെല്ലിക്കപ്പാലം, കുറ്റ്യാട്ടൂർ, മടമ്പം, എള്ളരിഞ്ഞി എന്നീ പാടശേഖരങ്ങളിലടക്കം നിരവധി കർഷകർ ഇതോടെ പ്രതിസന്ധിയിലായി. ചില പാടങ്ങളിൽ കളനെല്ല് നീക്കം ചെയ്യാൻ 10 തൊഴിലാളികളെ 20 ദിവസം പാടത്തിറക്കിയിട്ടും ഫലമുണ്ടായില്ല. കളനീക്കാൻ വൻ സാമ്പത്തിക ചെലവ് വരുമെന്നതിനാൽ കർഷകർ തീർത്തും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. News bureau, Irikkur.